Hello guys, welcome back to my YouTube channel Raindrops. ഇന്ന് നമ്മളൊരു അടിപൊളിയായിട്ടുള്ള travelingvlog വന്നിട്ടുള്ളത് കേട്ടോ. നമ്മൾ Munnar ഇൽ പോയൊരു അടിപൊളിയായിട്ടുള്ളൊരു വൈബ് വീഡിയോ ആയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. അവിടുത്തെ കുറച്ച് വിശേഷങ്ങളും പിന്നെ അവിടുത്തെ കുറേ മനോഹരമായ കാഴ്ചകളൊക്കെ പങ്കുവെക്കാനായിട്ട് നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഞങ്ങളൊരു 12 മണി, രാത്രി 12 മണിയൊക്കെ ആകുമ്പോഴാണ് ചാവക്കാട് നിന്ന് പുറപ്പെട്ടത് കേട്ടോ. ഞങ്ങൾ ട്രാവലറിലാണ് പോയത്. എക്സ്പ്ലോർ എന്നാണ് ഞങ്ങൾ ട്രാവലറിൻ്റെ പേര്. ട്രാവലർ ഓടിക്കുന്നത് മുൻഷാഫ്ക എന്ന് പറഞ്ഞ ഞങ്ങളുടെ ഇക്കയാണ് കേട്ടോ. നല്ല അടിപൊളി സെറ്റ് വൈബായിരുന്നു കേട്ടോ. നമ്മൾ രാത്രി 12 മണിക്കാണ് പുറപ്പെട്ടത്. പക്ഷെ 12 മണിയൊന്ന് ആലോചിക്കണം ഗൈസ്, എല്ലാവരും നല്ല ഹാപ്പി മൂഡായിരുന്നു. ആരും ഉറങ്ങിയ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങൾ നല്ല ചില്ലായിട്ട് കളിയും ഡാൻസും കയ്യോട്ടും കളിയൊക്കെ ആയിരുന്നു കേട്ടോ. ഞങ്ങൾ പുലർച്ചെ 6 മണി 6:30 ആ ടൈമിൽ എത്തിയിട്ടുണ്ടോ ഗൈസ്. എല്ലാവർക്കും ഭയങ്കര ഹാപ്പി മൂഡായിരുന്നു. Munnar ഇൽ പോയിട്ട് മുന്നേ കണ്ടുള്ളവർക്കൊക്കെ ഇതിപ്പോൾ എന്താണെന്ന് തോന്നും. പക്ഷേ Munnar ഇൽ പോവാത്തവർക്കും അതുപോലെ ഞങ്ങൾക്കും ഭയങ്കര ഒരു ആഗ്രഹമുള്ള ഒരു സ്ഥലമായിരുന്നു Munnar കാണണമെന്ന്. പ്ലാൻ ചെയ്ത അന്ന് മുതൽ തന്നെ എല്ലാവർക്കും ഭയങ്കര ത്രില്ലായിരുന്നു Munnar കാണണം എന്നുള്ളതിൽ കേട്ടോ. മുന്നേ കുറേ കണ്ട ആൾക്കാരുടെ നമ്മുടെ ഫാമിലിയിലുള്ളവരോടൊക്കെ പറയുമ്പോൾ തന്നെ അവരൊക്കെ പറയും മൂന്നാറിനെക്കാട്ടി നല്ല ഊട്ടിയും കൊടൈക്കനാലൊക്കെ ആയിരുന്നു. പക്ഷെ ഞങ്ങൾക്ക് Munnar ഭയങ്കര ഇഷ്ടം, കാണാൻ ഭയങ്കര ഇതുള്ളതുകൊണ്ടാണ് ഞങ്ങൾ മൂന്നാറിലേക്ക് തന്നെ സെലക്ട് ചെയ്തത്. പോയി മുന്നേ പരിചയമുള്ള ആൾക്കാരൊക്കെ പറഞ്ഞു ഈ മാസം ഭയങ്കര ചൂടാണ് അവിടെ, ഇപ്പം തണുപ്പൊന്നുമില്ലാന്ന്. പക്ഷെ ഞങ്ങൾ പോയപ്പോൾ അടിപൊളി തണുപ്പായിരുന്നു, നല്ല രസമുള്ള ക്ലൈമറ്റും ആയിരുന്നു കേട്ടോ. പൊളി വൈബായിരുന്നു ഗൈസ്. കാണാത്തവരെല്ലാവരും മസ്റ്റായിട്ട് കാണേണ്ട ഒരു സ്ഥലമാണ്. ഏത് ആൾക്കാർ കണ്ടവരുണ്ടെങ്കിലും അവരെന്ത് പറഞ്ഞാലും Munnar കാണാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ, എന്തായാലും പോകണം, അടിപൊളി സ്ഥലമാണ് കേട്ടോ. ഇപ്പോൾ ആരെന്ത് പറഞ്ഞാലും നമ്മൾ Munnar ഇൽ പോവാണ്ട് മൂന്നാറിൻ്റെ ഭംഗി ആസ്വദിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ എന്തായാലും മൂന്നാറിലേക്ക് തന്നെ പോവുക. ഇപ്പോൾ ഊട്ടി പോയാൽ മൂന്നാറിൻ്റെ ഭംഗി നമുക്ക് കിട്ടത്തില്ല. അടിപൊളി ക്ലൈമറ്റും വൈബുമാണ്, എല്ലാവരും ഒന്ന് പോയി നോക്കണം. അപ്പം നമ്മൾ അവിടെ എത്തിയപ്പോൾ രാവിലെ ആയല്ലോ. അപ്പോൾ ഫ്രഷ് ആകാൻ വേണ്ടി നമ്മൾ റൂമൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. 2 റൂമാണ് നമ്മളെടുത്തത്. എല്ലാവരും ഫ്രഷായി സെറ്റായിട്ട് നമ്മൾ നേരെ ഫുഡ് കഴിക്കാനാണ് കേട്ടോ പോയത്. അവിടെ തന്നെ ഒരു അടിപൊളിയായിട്ടുള്ള റെസ്റ്റോറൻറ്റ് ഉണ്ടായിരുന്നു. അവിടുത്തെ സെറ്റ് ഫുഡായിരുന്നു. എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫുഡ് സൂപ്പർ ഫുഡായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് എല്ലാവരും വണ്ടിയിലൊക്കെ കയറി പിന്നെ മൂന്നാറിലെ മനോഹരമായ കാഴ്ചകൾ കാണാനായിട്ട് യാത്ര തുടങ്ങി.
Munnar ഇൽ നിന്ന് ഒരുപാട് ദൂരം പോവാണ്ടെങ്കിലും പക്ഷെ എല്ലാവരും ഭയങ്കര ത്രില്ലായതുകൊണ്ട് തന്നെ ആർക്കും ബോറടിയോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. ഇതാണ് ഗൈസ് Munnar ഇൽ നമ്മൾ എന്തായാലും പോയി കാണണം പറഞ്ഞത്. എന്തൊരു ഭംഗിയാണെന്നറിയോ ക്ലൈമറ്റും അതുപോലെ തന്നെ നല്ല അടിപൊളിയായിട്ടുള്ള വ്യൂ ആയിരുന്നു കേട്ടോ. എല്ലാവരും ഒന്ന് പോയി കാണേണ്ട സ്ഥലം തന്നെയാണ്. മലനിരകളും കോടമഞ്ഞും തേയിലത്തോട്ടവും ഒക്കെ ആയിട്ട് പൊള്ളി വൈബായിരുന്നു കേട്ടോ. നോക്കൂ ഗായ്സ്, ഇതാണ് ഞങ്ങൾ കാത്തിരുന്ന് കാണാൻ ആഗ്രഹിച്ചത് കേട്ടോ. തേയിലത്തോട്ടവും അതിൽ പണിയെടുക്കുന്ന ചേച്ചിമാരും എല്ലാം നല്ല ഭംഗിയുള്ള കാഴ്ചകളായിരുന്നു. വാവ്, എന്ത് രസാലേ ഗായ്സ് കാണാനായിട്ട്, നല്ല ഭംഗിയുണ്ട്. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ ഇറങ്ങി നിന്നിട്ട് അവിടുത്തെ വ്യൂ ഒക്കെ ആസ്വദിക്കുകയും കുറേ ഫോട്ടോസ് എടുക്കുകയൊക്കെ ചെയ്തിട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. അതുകൊണ്ട് തന്നെ അവിടുന്ന് പോരാൻ തോന്നുന്നുണ്ടായിരുന്നില്ല. ഞങ്ങൾ കുറേ വീഡിയോസിലും ഒക്കെ ആയിട്ട് കുറേ കണ്ടിട്ടുണ്ട്. പിന്നെ ഓരോ സ്ഥലത്ത് പോയവരും ഒക്കെ ആയിട്ട് പറഞ്ഞിട്ട് കുറേ സ്ഥലങ്ങൾ ഞങ്ങളിതുപോലെ കണ്ടിട്ടും കേട്ടിട്ടൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു ഞങ്ങൾക്ക് Munnar പോകാനായിട്ട്. അപ്പോൾ ആ ആഗ്രഹം സഫലമായിരിക്കുകയാണ്. ഒരുപാട് സ്ഥലങ്ങൾ നമുക്ക് കാണാൻ വേണ്ടി ദൈവം ഭൂമിയിൽ ഒരുക്കിയിട്ടുണ്ട്. പക്ഷെ പലരും ഒന്നെങ്കിൽ അത് മടിയാവും കാണാൻ പോവാൻ, അല്ലെങ്കിൽ ഇഷ്ടമല്ലാത്തവരുണ്ടാവും, അല്ലെങ്കിൽ പോവാൻ ആഗ്രഹിച്ചിട്ട് പോവാൻ പറ്റാത്തവരുണ്ടാവും. നമ്മൾ ദൈവം പഠിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ പോകുമ്പോൾ ഇതൊന്നും കാണാതെ പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് വലിയൊരു നഷ്ടമായിട്ട് ഫീൽ ചെയ്യും കേട്ടോ. നമ്മളെ കൊണ്ട് കഴിയുന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മളടുത്തോളം പറ്റുന്നിടത്തോളം കാലം നമ്മൾക്ക് പല സ്ഥലങ്ങളും കാണാൻ കഴിയും. ഭൂമി അത്രക്കും മനോഹരമായിട്ടുള്ള കണ്ടാലും കണ്ടാലും തീരാത്ത അത്ര സ്ഥലങ്ങൾ വരെ ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും മാക്സിമം എല്ലാ സ്ഥലങ്ങളും ഒന്ന് കാണാൻ ശ്രമിക്കുക, പ്രത്യേകിച്ച് Munnar. ഇതിനേക്കാൾ മനോഹരമായ സ്ഥലങ്ങളൊക്കെ ഭൂമിയിലുണ്ട്. നമ്മളിങ്ങനെ യാത്ര ചെയ്യുമ്പോഴും അവിടുത്തെ മനോഹരമായ കാഴ്ചകൾ കാണുമ്പോഴൊക്കെ നമ്മുടെ മനസ്സിനൊരു ഉണർവ് നൽകും കേട്ടോ. ജീവിതമാകുമ്പോൾ പലർക്കും പല പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും. അതിൽ നിന്നൊക്കെ റിലീസാവാൻ വേണ്ടിയിട്ടുള്ള പറ്റിയൊരു കാര്യമാണ് നമ്മുടെ ടൂറ്, അതുപോലെ ഡ്രൈവിങ് കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. പ്രത്യേകിച്ച് ഇങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോൾ മനസ്സിന് നല്ലൊരു സന്തോഷവും സമാധാനം നൽകുന്നൊരു കാര്യമാണ് കേട്ടോ. ഞങ്ങൾ ഒരുപാട് ഒരുപാട് ആസ്വദിച്ചൊരു ട്രിപ്പ് തന്നെയായിരുന്നു കേട്ടോ ഇത്.
ഇനിയും കുറേ മനോഹരമായ കാഴ്ചകൾ നമുക്കിതിൽ കാണാനുണ്ട്. പക്ഷെ എല്ലാതും കൂടി ഇടുമ്പോൾ വീഡിയോക്ക് നല്ല ലെങ്ത്ത് കൂടും. അതുകൊണ്ടാണ് നമ്മളെല്ലാതും കൂടി ഉൾക്കൊള്ളിക്കാത്തത് കേട്ടോ. എന്തായാലും ഇനിയും പാർട്ട് 1 2 3 എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് വരാനുണ്ട്. അടിപൊളി കാഴ്ചകളായിരിക്കും അതിൽ.
ഓക്കെ, അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, subscribe ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.